പാലക്കാട് പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് സി പി ഐ വിമതർ. സേവ് സി പി ഐ എന്ന പേരിൽ പാർട്ടി രൂപീകരിക്കുമെന്ന് മുൻ ജില്ലാ കമ്മിറ്റി അംഗം പാലോട് മണികണ്ഠൻ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സേവ് സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും ഈ കെ- പാലക്കാട് ജില്ലയിൽ.
ജില്ലയിലെ വിമത വിഭാഗത്തിലെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മണ്ണാർക്കാട്ടെ സി പി എം ജില്ലാ സെക്രട്ടറി സുരേഷ് രാജനായി പ്രവർത്തിച്ചത് മൂന്ന് കോടി കൈക്കൂലി വാങ്ങിയാണോ എന്നും ഇതിന് മറുപടി പറയണമെന്നും മണികണ്ഠൻ മണ്ണാർക്കാട് പറഞ്ഞു.
എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോട്ടെ എന്നോ? എങ്ങനെയെങ്കിലും ജീവിക്കുന്നതിന് ഞങ്ങൾക്കൊരു തടസ്സവുമില്ല. എന്നാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിറ്റ് ജീവിക്കാൻ ഞങ്ങളുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ മൊബൈലിൽ കിടക്കുന്നുണ്ട് ഒരു സാധനം. ഭൂമിക്ക് എന്താ രേഖ? ഭൂമിക്ക് ഒരു രേഖയില്ല. ആറ് മാസം കൊണ്ട് നികുതി അടച്ചു തരാം. ഒരു രേഖയില്ല പ- ഭൂമിക്ക്. പക്ഷെ രേഖയില്ലാത്ത ഭൂമിക്ക് ആറ് മാസം കൊണ്ട് അടച്ചു തരാം. ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് ചുങ്കത്ത് പ്രസംഗിച്ചു. ആ പ്രസംഗിച്ച ഹോട്ടലിന്റെ റൂം നമ്പറും അതിന്റെ അകത്തുള്ള ലീലാവിലാസങ്ങളും, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ അതിന്റെ ക്ലിപ്പ് ഇപ്പോഴുണ്ട്. ഞങ്ങളുടെ ചില പാർട്ടി സഖാക്കളെ അപഖ്യാതി പറഞ്ഞ് പരത്തുന്നതിന് വേണ്ടി നീയും നിന്റെ കൂട്ടാളികളും ശ്രമിക്കുന്നുണ്ട്. അപകടമാണ് മോനെ. പൗരുഷം കാണിക്കുന്നതിന് വേണ്ടി നിറകൊണ്ട പാതിരക്ക് മനുഷ്യ ശരീരത്തിന്റെ താഴെ ഉള്ള ഫോട്ടോ അയച്ചു കൊടുത്ത് രസിച്ച ഫോട്ടോ ഉണ്ടല്ലോ, അത് കുറെ ആളുകളുടെ കയ്യിലുണ്ട്, മൊബൈലിലും അല്ല. ആ ക്ലാസ്മേറ്റ് തൊട്ട് സംസ്ഥാനത്തും പുറം സംസ്ഥാനത്തും ഉള്ള ചില കേന്ദ്രങ്ങളിലെ ഉഴിച്ചിൽ പിഴിച്ചിൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നവനാണ് രാധാകൃഷ്ണൻ. ഞങ്ങൾ ഈ പറയുന്നതൊക്കെ പാലക്കാട്ടെ സി പി ഐ നേതൃത്വത്തെ കുറിച്ചാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് മനസ്സിലാക്കുകയും തിരുത്തുകയും ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പ്രതീക്ഷയാണ് മനുഷ്യനെ മുൻപോട്ട് നയിക്കുന്നത്.
C C N Mannarkkad.